ഉള്ളം കലങ്ങിടും വേളയിലെൻ ഉള്ളിൽ വന്നേശു ചൊല്ലിടുന്നു, തെല്ലും ഭയം വേണ്ട എൻ മകനേ, എല്ലാ നാളും ഞാൻ കൂടെയുണ്ട്.
സങ്കീർത്തനങ്ങൾ 69:4, ഞാൻ കവർച്ച ചെയ്യാത്തത് തിരികെ കൊടുക്കേണ്ടി വരുന്നു. രക്ഷകനായ യേശുനാഥന്റെ വാക്കുകളായി പ്രവചന രൂപത്തിൽ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വാക്യമാണിത്. താൻ കവർച്ച ചെയ്യാത്തത് എന്താണ് കർത്താവ് നമുക്ക് തിരികെ നൽകിയത്? സംശയമില്ല, മനുഷ്യനിലെ സന്തോഷം, സമാധാനം, സ്നേഹം, ദൈവിക സഹിത്വം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണവ. എന്നാൽ ഇത് കവർന്നെടുത്തതാരാണ്? ശത്രുവായ പിശാച് തന്നെ. പിശാച് കവർന്നത് ക്രിസ്തുനാഥൻ നമുക്ക് തിരികെ നൽകിയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെയും ഉത്തരവാദിത്വം ഇത് തന്നെയാണ്. സ്നേഹത്തിനും സമാധാനത്തിനും ആഗ്രഹിക്കുന്ന നമ്മുടെ സഹജീവികൾക്ക് നമുക്കും പകർന്നു നൽകാം ഈ ദിവ്യ സമാധാനം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ചുറ്റുപാടും സന്തോഷം പകരുന്നവരായിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദ്വേഷിക്കുന്നവരെ പോലും സ്നേഹിക്കുവാനും നന്മ ചെയ്യുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.